പൊന്നാനി ഈശ്വരമംഗലം KELP school അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും എംപവർ മൈൻഡ് എന്ന പേരിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ പരിഹാരാധിഷ്ഠിത പഠനത്തിലൂടെ എങ്ങനെ സഹായിക്കാം, കുട്ടികളെ പിന്തുണയ്ക്കുന്നതിൽ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും പങ്ക് എന്നീ വിഷയങ്ങൾ വിവിധ സമീപനങ്ങളിലൂടെ അവബോധം സൃഷ്ടിക്കാൻ ഈ പരിപാടിയിലൂടെ സാധിച്ചു. മൈൻഡ് ബ്ലൂമേഴ്സ് എന്ന പേരിലുള്ള ഒരു കൂട്ടം മെന്റർമാരുടെ കീഴിലാണ് ക്ലാസ് നടന്നത്.
ചില കുട്ടികൾ എന്താണ് ഈ ഗ്രില്ലിന് മുകളിലും കയറും, അല്ലേ? കയറുന്ന കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഓൽക്കൊരു എന്താ പറയുക, ഒരു ഹൈപ്പർ ആയിട്ട് അവരൊരു ആക്റ്റീവ് ആകുന്ന ഈ ഒരു ഘട്ടമാണിത് ഹൈപ്പർ ആക്റ്റീവ് എന്ന് പറയുന്നത്. ഈ ഒരു ADHDന്റെ ഈ ഒരു ഘടകമാണത്. പിന്നെ അതുപോലെ തന്നെ അവർ ഒന്നുമില്ല, അങ്ങനെ നോൺ സ്റ്റോപ്പ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും. എന്ത് കാര്യം നമ്മൾ പറയാം, ഇപ്പോൾ ഒരു ഫിലിം കണ്ടു, ആ ഫിലിമിൽ എന്താണ്, നമ്മൾ ഫിലിം കണ്ടു, ഓക്കെ കുഴപ്പമില്ല. പക്ഷേ ഈ കുട്ടിക്ക് എന്താണ് ഒരു വേർഡ് ചിലപ്പോൾ ഈ കുട്ടീൻ്റെ മനസ്സിൽ അങ്ങനെ പതിഞ്ഞിട്ടുണ്ടാവും. ഇപ്പം നമ്മൾ ഫുഡ് എടുക്കുകയാണെങ്കിലും അതങ്ങനെ പറയും, അല്ലേ? ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പാട്ടുണ്ട് അല്ലേ, ഫഹദ് ഫാസിൽ ഇപ്പം നമ്മൾ നേരത്തെ ഇവിടെ വെച്ചു ഇല്ലുമിനാണ്ടി എന്ന് പറഞ്ഞിട്ട്. ഞാൻ അതുപോലെ ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് കുട്ടീനോട് ഞാൻ എഴുതാൻ വേണ്ടി പറയും. പക്ഷെ ഓനെന്താ പാടണേ മോനെ, ഞാൻ പറയും ഇതൊന്ന് വായിച്ചിട്ട് ഇങ്ങനെ എഴുതും കേട്ടോ, അപ്പോൾ നമ്മളെ മനസ്സിലൊന്ന് പതിയുള്ളൂ. ഇവന് ABCD ആയിരിക്കും എഴുതണേ, പക്ഷെ ഓനെന്താ പറയണേ, ഇല്ലുമിനാണ്ടി ഇല്ലുമിനാണ്ടി, അതാണ് അവൻ്റെ മനസ്സിൽ പതിഞ്ഞിട്ടുള്ളത്. ഈ ഒരു മാറ്റവും നമ്മൾ ഈ ADHD ഉള്ള കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു ഘടകമാണ്.
സ്കൂൾ മാനേജർ സുരേഷ് കാരാട്ട് സ്വാഗതം പറഞ്ഞു. സുനിത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. PTA president Vaishna, അധ്യാപിക രമ്യ എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ബബിത ടീച്ചർ നന്ദിയും പറഞ്ഞു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.